ലെൻസ്ഫെഡ് നാട്ടിക ഏരിയ സമ്മേളനം നടന്നു. കോതകുളം ബീച്ച് റോഡിലെ മാഫാം ഹാളിൽ നടന്ന സമ്മേളനം ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് ഒ വി ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന് മുന്നോടിയായി മുതിർന്ന അംഗം മോഹനൻ പതാക ഉയർത്തി. Area president Sumod E V അധ്യക്ഷനായി. സമ്മേളനത്തിൽ സെക്രട്ടറി സുജിത് എസ്, ഷെയ്സ് വി ഡി, ജില്ലാ secretary Nimal T C, area in charge സംസ്ഥാന സമിതി അംഗവുമായ സി കെ തോമസ്, സംസ്ഥാന സമിതി അംഗങ്ങളായ സജിൻ വെന്നിക്കൽ, സി കെ ഷാജു, ജില്ലാ സെന്റർ സമിതി അംഗവും സെക്കൻഡ് ഇൻചാർജുമായ നിഷാദ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി സുജിത് ഇ എസിനെയും സെക്രട്ടറിയായി ഷെയ്സ് വി ഡിയെയും ട്രഷററായി സജിൻ വെന്നിക്കലിനെയും ജില്ലാ കമ്മിറ്റി അംഗമായി ഇ വി സുമോദിനെയും തെരഞ്ഞെടുത്തു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
സോറി, അപ്പോൾ അദ്ദേഹത്തിനുള്ളൊരു നന്ദി കൂടിയായിട്ട് ഞാൻ കൂട്ടുക, ഒരു സൗഭാഗ്യമായിട്ട് കിട്ടി. ഒരു സമ്മേളനത്തിന്റെ തുടക്കം എന്ന് പറയുമ്പോൾ അത് ആദ്യത്തെ ഏരിയ സമ്മേളനം. ആ ആദ്യത്തെ ഏരിയ സമ്മേളനം എന്ന് പറയുന്നത് ജില്ലേനെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലിസ്റ്റ് ഇടുമ്പോൾ ആദ്യത്തെ ആർക്കും വേണ്ട എന്ന് പറഞ്ഞ അവസ്ഥയുണ്ടാവും. പക്ഷേ എല്ലാ ഏഹ്, സമ്മേളനങ്ങളും ആദ്യം ഏറ്റെടുക്കുന്നത് നട- ഇവിടെ ഏഹ്, നാട്ടിക ഏരിയയാണ്. ആ ഒരു സന്തോഷം, അതൊരു ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചതിനെ കാണുന്നത്, ഞങ്ങളത് എപ്പോഴും എങ്ങനെയും ചെയ്യാൻ തയ്യാറാണ്.